പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൻപതിനായിരം മുൻഗണനാ റേഷൻ കാർഡുകൾ സംസ്ഥാനത്ത് വിതരണം ചെയ്യും. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപെയായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. സംസ്ഥാനത്തെ ഭക്ഷ്യവകുപ്പിന്റെ കൈവശം ഉണ്ടായിരുന്നതും വകുപ്പ് തല പരിശോധനയിലൂടെ അനർഹരുടെ കയ്യിൽ നിന്നും ലഭിച്ചതുമായ അൻപതിനായിരം മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യും. മുൻഗണനാ കാർഡുകളിലേക്ക് മാറ്റുന്നതിനായി കഴിഞ്ഞ നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ ഓൺലൈനായി അപേക്ഷിച്ചിരുന്നതിൽ എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് അപേക്ഷകൾ കൈപ്പറ്റുകയും പിന്നീട് നടത്തിയ പരിശോധനയിൽ മുൻഗണനാ കാർഡുകൾക്ക് അർഹമായ അൻപതിനായിരം പേർക്കാണ് ആദ്യഘട്ടം മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്നതെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അർഹമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ബാക്കിയുള്ള അപേക്ഷകർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിനായി, അതായത് മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറുന്നതിനായി ഇപ്പോൾ പുതിയ അപേക്ഷകൾ നൽകാൻ സാധിക്കില്ല. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഇതുപോലെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായി വീണ്ടും കണ്ടുമുട്ടാം.